ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നേന്ത്രപ്പഴം വെച്ചുകൊണ്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ളൊരു സ്നാക്സ്. ഞാൻ ഇതവിടെ 1 കിലോ പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പഴുത്തിട്ടുള്ളത് തന്നെ എടുക്കാം. ഇനി ഇത് നാലായി മുറിച്ച് ചെറുതാക്കിയിട്ടൊന്ന് കട്ടാക്കി എടുക്കാം. അങ്ങനെ ഞാനിതാ 1 കിലോ നേന്ത്രപ്പഴവും അതേ രീതിക്കൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് വറുത്തെടുക്കാനായിട്ടൊരു പാത്രം എടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് ഗീ ആണ് താല്പര്യമെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് വറുത്തെടുക്കാം. ഞാൻ ഇതാ കിസ്മിസും അതുപോലെ തന്നെ ബദാം കുതിർത്ത് തൊലി കളഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സൊക്കെ എടുക്കാം കേട്ടോ. അതൊന്ന് വറുത്ത് കോരി മാറ്റിയതിന് ശേഷം ആ ഓയിലിലേക്ക് തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. ഇനി എക്സ്ട്രാ ഓയിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഇതാ ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1 കിലോ പഴമില്ലേ, അത് മുഴുവനായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് കിട്ടണ്ടേ. അങ്ങനെ ഈ ഒരു രീതിയിൽ ആയിക്കഴിഞ്ഞാൽ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയും അതുപോലെ തന്നെ ചിരകിയ തേങ്ങയും നമുക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം പഴുത്ത പഴമായത് കൊണ്ട് തന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്തെടുത്തിട്ടുള്ളൂ. അതുപോലെ 1 കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളിനി കുറഞ്ഞ അളവിൽ നേന്ത്രപ്പഴം എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള അളവിൽ എടുക്കുക ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ. അങ്ങനെ ഇതാ ഒന്ന് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക എല്ലാം കൂടി. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സിലെ അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സൊക്കെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നല്ല രീതിക്ക് തന്നെ ഇത് മിക്സാക്കി കൊടുക്കുക. പഴമൊക്കെ ഒന്ന് നല്ല പോലെ ഉടച്ചെടുക്കാം നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കണം. ഒരു അര കപ്പ് അളവിൽ ഞാനിതാ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഇത് ഷേപ്പാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസിൻ്റെ കൂടി ആവശ്യമുണ്ട് ഇതിലേക്ക്. അതും കൂടി ചേർത്ത് നല്ല പോലെ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയുടെ ആവശ്യം കൂടിയുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഇടാനായിട്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഇല്ല എങ്കിൽ കുറച്ച് വാനില എസൻസ് ഇതിലേക്ക് ചേർത്തെടുത്താൽ മതി. എല്ലാം കൂടെ ചേർത്ത് ഇതാ മിക്സാക്കി എടുക്കുക.
ഇതും കൂടിയായാൽ നമ്മുടെ മെയിൻ പരിപാടി ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. നോർമലായിട്ടുള്ള കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ, റൗണ്ട് ഷേപ്പിലെ അതടക്കിയെടുക്കാം. അതുപോലെ തന്നെ ഉന്നക്കായുടെ ഷേപ്പിലെ അതായാലും എടുക്കാം. ഞാൻ ഇതാ കുക്കീസ് കട്ടറുണ്ട് ഹാർട്ട് ഷേപ്പിലുള്ളത്, അത് വെച്ച് ഒരു വെറൈറ്റി ഷേപ്പായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ബോളാക്കിയെടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം കട്ടറതിൻ്റെ മേലേക്ക് വെച്ചൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് മൈദയുടെ ഒരു മിക്സ് റെഡിയാക്കണം. സാധാ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴേ നമ്മൾ ഉണ്ടാക്കുന്നില്ലേ, മൈദപ്പൊടിയും വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഒരു ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ആ ഒരു മിക്സ് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു കട്ട്ലേറ്റ് അതിൽ മുക്കിയെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. ഞാൻ മുഴുവനും ഇപ്പോൾ ചെയ്തെടുക്കുന്നില്ല, വീഡിയോയിൽ കാണിക്കാനായിട്ട് കുറച്ച് മാത്രം ചെയ്തെടുത്ത് പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു 5 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ 5ഉം ഇതാ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കോട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കുക. ഈ ഷേപ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഇഷ്ടമുള്ള നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഷേപ്പ് മതി. ഇനി നല്ല തിളച്ച എണ്ണയിലിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. പഴുത്ത പഴ എടുത്തതെങ്കിലും ഇത് ഒട്ടും എണ്ണ കുടിക്കുകയും ചെയ്യില്ല കേട്ടോ. വീട്ടിൽ വേസ്റ്റായി കിടക്കുന്ന പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇനി കളയണ്ട. ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ആക്കി കൊടുക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഒരു കുഞ്ഞു റെസിപ്പിയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.